ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മാള ഏരിയ സമ്മേളനം നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും, ഈ കേരളം പോലെ പ്രബുദ്ധമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വരെ കാത്തിരിക്കേണ്ടി വന്നോ ഒരു മഹിളാ സംഘടന രൂപീകരിക്കാൻ? സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയമാണ്, അതല്ലേ? പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, കേരളം കേരളമായി രൂപപ്പെടാതിരുന്ന കാലഘട്ടത്തിൽ, തിരുവിതാംകൂറെന്നും മലബാറെന്നും കൊച്ചിയെന്നും നമ്മുടെ സംസ്ഥാനത്ത് രാജാധികാരികൾ ഭരണം നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെ, ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ അരക്കിട്ടുറപ്പിച്ചിരുന്ന സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, ആ പ്രത്യയശാസ്ത്രം ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ അത് കോഴിക്കോട് വെച്ച് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത്.
ഏരിയ പ്രസിഡന്റ് സന്ധ്യ നൈസൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സിന്ധു ജയൻ, ജില്ലാ vice president Manjula Arun, C P I M area secretary T K Santhosh, Gilisha Shivaji എന്നിവർ സംസാരിച്ചു.